നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോകുന്നത് അക്ഷയതൃതീയയെ കുറിച്ചാണ് കേട്ടോ. അക്ഷയതൃതീയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മേടമാസത്തിലെ വൈശാഖ കാലത്ത് വരുന്ന ഒരു ദിവസമാണ് അക്ഷയതൃതീയ. അത് മേടമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് മൂന്നാമത്തെ തിഥിയായ തൃതീയ ദിവസമാണ് അക്ഷയതൃതീയ നമ്മൾ കണക്കാക്കാറുള്ളത്. ഈ വർഷത്തെ അക്ഷയതൃതീയ 2025 അക്ഷയതൃതീയ വരുന്നത് ഈ ഏപ്രിൽ 30-ാം തീയതി ബുധനാഴ്ചയാണ്. ഈ ദിവസത്തിന് വളരെയധികം വിശേഷമുണ്ട്. കുറേ കഥകളുണ്ട്, അതിന്റെ പിന്നിൽ കുറേ കഥകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നല്ല വിശേഷമായിരിക്കുന്നത്. അപ്പോൾ ബലരാമ ജയന്തി വരുന്നതും പരശുരാമ ജയന്തി വരുന്നതും ഒക്കെ ഈ ദിവസം തന്നെയാണ്. അത് കാരണം ഇത് ഒരു അക്ഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷയിക്കാത്തത്, നമുക്കൊരിക്കലും നശിക്കാത്തത് എന്നല്ല അർത്ഥം. ഈ ദിവസം നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എന്താ നല്ലതായാലും ചീത്തയായാലും അത് നശിക്കില്ല എന്ന് പറയും. നമ്മൾ നല്ല ചെയ്താൽ ഒരിക്കലും അത് നശിക്കില്ല, ചീത്ത ചെയ്താൽ അത് നശിക്കില്ല. അപ്പം അതിന്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. നല്ലത് ചെയ്താൽ ഗുണങ്ങൾ കിട്ടും, ചീത്ത ചെയ്താൽ അതിന് വേണ്ട ഗുണ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസം നമുക്ക് വളരെ പ്രാധാന്യമുള്ളതെന്ന് പറയുന്നത്. ഇനിയും അതിന്റെ പിന്നിൽ കുറേ കഥകളുണ്ട്. നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ദാരിദ്ര്യ ദുഃഖങ്ങളും മാറാനും നമ്മുടെ പാപങ്ങൾ മാറാനും വളരെ ഒരു ദിവസം മാറാനും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാവിധ ദുരിതങ്ങളും മാറി നമുക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാവുന്നതാണ് നമ്മളോട് നമ്മുടെ കാരണന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുള്ള ആദ്യത്തെ ഒരു കഥ, ഇതിനുള്ള ഒരു കഥ ആദ്യമായിട്ട് പറയാം. ഭഗവാൻ പരമശിവൻ ഭൂലോകത്തിലേക്ക് ഭിക്ഷാടനത്തിന് വന്നതാത്രേ ഈ ദിവസം. അപ്പോൾ ഭിക്ഷാടനത്തിന് വന്ന സമയത്ത് അന്നപൂർണേശ്വരി ദേവി ആ ഭിക്ഷാടന പാത്രം നിറച്ച് അരി നിറച്ചു കൊടുത്തു എന്നാണ് പറയണത്. അപ്പോൾ എത്ര നല്ല ഒരു ദിവസമാണെന്ന് നോക്കൂ. നമ്മുടെ ദാരിദ്ര്യം തീരാനുള്ള ഒരു ദിവസം കൂടിയാണ് ഇത്. അപ്പോൾ ആ ദാരിദ്ര്യം തീരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ അക്ഷയതൃതീയ ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പണ്ട് മുതലൊക്കെ എല്ലാവരും ചെയ്തു തരുന്ന തന്നെ പിടിയരി ഇടുക എന്ന് പറയും. നമ്മൾ ചോറ് വെക്കുമ്പോൾ, ചോറ് വെക്കണതിന് മുമ്പ് നമ്മൾ അരി അളന്നെടുക്കുമല്ലോ. ആ അരിയിൽ നിന്ന് നമ്മൾ ഒരു പിടി അരി എടുത്ത് വേറൊരു പാത്രത്തിൽ എടുത്ത് വെക്കാറുണ്ട്. ഏകദേശം എന്റെ വയസ്സുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാത്ത കാരണം കൊണ്ടാണ് ഇത് പറയണത്. അപ്പോൾ ഈ പിടിയരി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും അരി ഇല്ലാതിരിക്കുമ്പോൾ ആ അരി എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് അരി വാങ്ങാൻ വൈകുമോ, അല്ലെങ്കിൽ ഒരു ദിവസം കട നമുക്ക് എന്തെങ്കിലും കാരണം കട അടച്ചു പോയാലും നമുക്ക് ചോറ് വയ്ക്കാൻ അരി ഇല്ല വെച്ചാൽ അരി എടുത്ത് ചെയ്യാം. അത് പണ്ട് കാലം മുതൽ ചെയ്തിരുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ അക്ഷയതൃതീയ ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വിചാരിച്ചാൽ, നമ്മൾ അരി വെക്കുന്ന ചോറ് വെക്കുന്നതിന് മുന്നേ ഒരു പിടി അരി എടുത്ത് ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുക. അത് നിങ്ങൾക്ക് എന്നെങ്കിലും അത് ഉപകാരപ്പെടും. അത് എന്നും ചെയ്യണം, ഒരു ദിവസമല്ല. നമ്മൾ ചോറ് കലത്തിലിടുന്ന അരി, ചോറ് വെക്കുന്ന കലത്തിൽ അരി ഇടുന്നതിന് മുന്നേ ഒരു പിടി അരി എടുത്ത് ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുക. അത് നിങ്ങൾക്ക് എന്നെങ്കിലും ഉപകാരം, ജോലിക്കാരാണെങ്കിൽ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ എന്നെങ്കിലും ഒരു ദിവസം അരി വാങ്ങാൻ മറക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അരി എടുത്ത് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ അരി ആർക്കെങ്കിലും ദാനം ചെയ്യാം. വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജന്മത്തിൽ നമുക്ക് ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവില്ല എന്നാണ് പറയണത്. അന്നപൂർണേശ്വരി ഭഗവാന്റെ ഭിക്ഷാടന പാത്രം നിറച്ചത് കൊടുത്ത ദിവസമല്ലേ, ആ ദിവസം നമ്മൾ ഇങ്ങനത്തെ കാര്യം തുടങ്ങിയാൽ ഒരിക്കലും നമുക്ക് ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവില്ല. ഇനി രണ്ടാമതായിട്ട് പറയുന്ന ഒരു കഥ എന്താ വെച്ചാൽ, ആദിശങ്കരാചാര്യര് ഭിക്ഷാടനത്തിന് പോയി ഒരു വീട്ടിലേക്ക്. ആ ഭിക്ഷാടനം ഭൂമിയിലിങ്ങനെ ഭിക്ഷാടനം നടന്ന് ഭിക്ഷാടനം ചെയ്യാണ്. ഉച്ച സമയത്ത് ഒരു വീട്ടിൽ പോയി ഭിക്ഷ യാചിച്ചു. ആ സമയത്ത് ഒരു ഭക്ഷണം ആ വീട്ടിലില്ല. ഭയങ്കര തീരെ ഭക്ഷണത്തിനും കൂടെ ഗതി മുട്ടിയിരിക്കുന്ന ഒരു ദാരിദ്ര്യ കുടുംബത്തിലാണ് ഭിക്ഷ ചോദിക്കാൻ പോയത്. ആ സമയത്ത് ആ ഭിക്ഷ ചോദിച്ചപ്പോൾ അവിടുത്തെ വീട്ടമ്മയ്ക്ക് ഒന്നും കൊടുക്കാണ്ടായില്ല. ഒരു സന്യാസി വീട്ടിൽ വന്ന് ധർമ്മം ചോദിച്ചാൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കണം അല്ലേ? അന്ന് ഒന്നും കൊടുക്കാമല്ലോ, ഒരു തുള്ളി വെള്ളം കൂടെ കൊടുക്കാനില്ല. ആ സമയത്ത് ആ അമ്മ വീടിലെല്ലാം പരതി നോക്കിയപ്പോൾ ഒരു നെല്ലിക്ക, പച്ച നെല്ലിക്ക കിട്ടി. ആ നെല്ലിക്ക ആദിശങ്കരാചാര്യരുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. എന്താ വെച്ചാൽ ധർമ്മം ചോദിച്ചു വന്നു കഴിഞ്ഞാൽ വെറുതെ പറഞ്ഞയക്കാൻ പാടില്ല എന്ന് നമ്മൾ ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പം ആ ഇതിനെ ഒരു നെല്ലിക്ക കൊടുത്തു. നെല്ലിക്ക കൊടുത്ത് ആദിശങ്കരർ ഇത് നോക്കിയ ശേഷം പറഞ്ഞു, മനസ്സിൽ വിചാരിച്ചു, ഈ വീട്ടിൽ അത്രയും വിഷമം കൊണ്ടാണ് എനിക്ക് ഈ നെല്ലിക്ക കൊണ്ടുവന്ന് തന്നേക്കണത്. അപ്പോൾ ഈ വീട്ടിൽ അത്രയ്ക്കും ഭക്ഷണത്തിന് ഗതിമുട്ടിയിട്ടായിരിക്കണം. അപ്പോൾ ഇവർക്ക് നമ്മൾ ആ ദാരിദ്ര്യം മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞ് കനകധാരാ സ്തോത്രം ചൊല്ലിത്രേ. സ്തോത്രം ചൊല്ലി കനകം കൊണ്ടുള്ള നെല്ലിക്ക മഴ പെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. നെല്ലിക്ക കനി എന്ന് പറയുന്നത്. നെല്ലിക്ക കനി സ്വർണം കൊണ്ടുള്ളത് മഴ പെയ്യിപ്പിച്ച് ആ വീട്ടമ്മയുടെ ദാരിദ്ര്യം മാറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ദാരിദ്ര്യം മാറ്റാനുള്ളൊരു പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഈ അക്ഷയതൃതീയ. അപ്പോൾ നമുക്ക് സ്വർണം വാങ്ങി വെക്കാൻ പറ്റിയില്ലെങ്കിലും കൂടി നമ്മുടെ ഉള്ള സ്വർണം അല്ലെങ്കിൽ വീട്ടിലുള്ള സമ്പത്ത് പോവാതിരിക്കാൻ നമ്മൾ അതിനുള്ള മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ കനകധാര സ്തോത്രം ആ ദിവസം ചൊല്ലി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ സമ്പത്ത് നശിക്കില്ല, ഉള്ള സമ്പത്ത് വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുക ഇന്നത്തെ ദിവസം. ഇനി ഒരു നല്ല ഒരു ദിവസത്തിന് കാരണം പറയണത് എന്താ വെച്ചാൽ, പാഞ്ചാലി ദേവിയുടെ വസ്ത്രാക്ഷേപണം നടക്കുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ വസ്ത്രം കൊടുത്ത ദിവസമാണ് അത്ര ഈ അക്ഷയതൃതീയ ദിവസം. അതുകൊണ്ട് വളരെ ഒരു നല്ലൊരു ദിവസമാണ്. ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ആൾക്കെങ്കിലും ഒരു വസ്ത്രം ദാനം ചെയ്യുക. വസ്ത്രം ധരിക്കാൻ അല്ലെങ്കിൽ വസ്ത്രം വാങ്ങാൻ കഴിവില്ലാത്ത കുട്ടികളുണ്ട്, സ്കൂളിൽ യൂണിഫോം വാങ്ങാൻ കഴിവില്ലാത്ത കുട്ടികളുണ്ട്. അവർക്ക് യൂണിഫോം വാങ്ങാൻ എന്തെങ്കിലും സഹായം ചെയ്യുകയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ദാരിദ്ര്യങ്ങൾ തീർന്ന് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വരുന്നതാണ് പറയുന്നത്. പിന്നെ വേറൊരു വളരെ വിശേഷപ്പെട്ട ദിവസം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ മഹാവിഷ്ണു ഭഗവാൻ തൻ്റെ ഹൃദയ താമരയിൽ മഹാലക്ഷ്മി കുടിവെച്ച ദിവസമാണ് അത്ര. ഇനിയും ഇതിന് വളരെ വിശേഷപ്പെടാൻ, ഈ ദിവസം വിശേഷപ്പെട്ടതാന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ദിവസമാണത്രേ മഹാവിഷ്ണു ഭഗവാൻ മഹാവിഷ്ണു സ്വന്തം ഹൃദയ താമരയിൽ മഹാലക്ഷ്മി കുടിവെച്ച ദിവസമാണത്രേ. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു ദിവസമല്ലേ അത്. അപ്പോൾ നമുക്ക് വിശേഷപ്പെട്ട ഒരു ദിവസം തന്നെയാണ് അക്ഷയതൃതീയ. ഈ ദിവസം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ദമ്പതിമാർ സന്തോഷത്തോടു കൂടിയും കൂടുതൽ കാലം നമ്മൾ ഒത്തുമയോടുകൂടി ജീവിക്കാനും നമുക്ക് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയും പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് അക്ഷയതൃതീയ. അപ്പോൾ നമുക്ക് ദീർഘസുമംഗലിയായിട്ടിരിക്കാനും നമ്മൾ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാം. രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും ഒരുമിച്ച് പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഇതേ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാലം നമ്മൾക്ക് ഐശ്വര്യത്തോടും സമാധാനത്തോടു കൂടി ഐക്യത്തോടു കൂടിയും ജീവിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഹൃദയതാമരയിൽ മഹാലക്ഷ്മി താമസിക്കുമ്പോൾ നമ്മുടെ മഹാദേവന്മാരുടെ മനസ്സിലും നമ്മളല്ലേ ഉണ്ടാവണുണ്ട്. അപ്പോൾ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുന്നവരെല്ലാവരും ഈ ഒരു ദിവസം വിശേഷമായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയൊരു ദിവസമാണ്. അതുമാതിരി തന്നെ ഒരു കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിലും കൂടെ അവരവർക്ക് ഇഷ്ടപ്പെട്ടവരെ കിട്ടാൻ വേണ്ടി കൂടെ പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കഥയുള്ള, ഒരു 2-4 കഥയുള്ള കാരണം കൊണ്ടാണ് നമുക്ക് ഈ അക്ഷയതൃതീയ ഇത്രയും പ്രധാനപ്പെട്ടതായത്. അപ്പം സാധാരണയായിട്ട് പറയണു, നമ്മൾ സ്വർണം വാങ്ങി വെക്കുക, സ്വർണ്ണക്കടക്കാരൊക്കെ പരസ്യത്തിന് വേണ്ടി അത് സ്വർണം വാങ്ങലായി. സ്വർണം വാങ്ങലല്ല കേട്ടോ. ഈ കനകധാര ധാര നടത്തിയല്ലോ, ആ കനകധാര മഴ പെയ്യിപ്പിച്ചല്ലോ, ആ മഴ പെയ്യിച്ച് സ്വർണ്ണ നെല്ലിക്ക വീഴ്ത്തി ഒരാളെ ആ ദാരിദ്ര്യം മാറ്റിയതല്ലേ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളാൽ കഴിയുന്നത് ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു പണത്തൂക്കം എന്ന് പറയില്ലേ, അങ്ങനെയെങ്കിലും ഒരു പണത്തൂക്കെങ്കിലും കഴിവില്ലാത്ത കുട്ടികളുടെ കല്യാണത്തിന് സഹായിക്കാൻ പറ്റുവെച്ചാൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഈ അക്ഷയതൃതീയ ദിവസം. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ ഈ ജന്മല്ല, നമ്മളെ അടുത്ത ജന്മം എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ജന്മത്തിനും അതല്ലാതെ നമ്മുടെ മക്കളായി 7 ജന്മത്തിനും വരെ നമുക്ക് ആ പുണ്യം കിട്ടുമെന്നാണ് പറയുക. അല്ലാതെ സ്വർണം വാങ്ങി വെക്കലല്ല, സ്വർണം ദാനം ചെയ്യലാണ് ഈ അക്ഷയതൃതീയയുടെ പ്രാധാന്യം. അതുമാതിരി നമുക്ക് അരി ദാനം ചെയ്യാം, വസ്ത്രം ദാനം ചെയ്യാം, ജലം ദാനം ചെയ്യാം, ഇത്രയൊക്കെ ദാനം ചെയ്യാം ഈ ദിവസങ്ങളിൽ. മറ്റു ദിവസങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ചെയ്തു നമ്മൾ ആ പുണ്യം നേടാൻ നോക്കുക. ഈ അക്ഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷയിക്കാതെ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കഥയൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.